ഏഷ്യ കപ്പിൽ ശ്രീലങ്കയുടെ ഫൈനൽ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റു. സൂപ്പർ ഫോറിലെ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ലങ്ക പരാജയപ്പെട്ടതോടെയാണ് ഇപ്പോൾ ടൂർണമെന്റിൽ നിന്നും പുറത്താക്കലിന്റെ വക്കിലാണ് ലങ്കയായിരിക്കുന്നത്. രണ്ടാം മത്സരത്തിൽ പാകിസ്ഥാനോട് 5 വിക്കറ്റിനാണ് ലങ്ക പരാജയപ്പെട്ടത്. ഇതോടെ ലങ്ക ടൂർണമെന്റിൽ നിന്ന് പുറത്തായി എന്ന് തന്നെ പറയാം. ഇനി സൂപ്പർ ഫോറിൽ അവസാന മത്സരത്തിൽ ഇന്ത്യയാണ് ലങ്കയുടെ എതിരാളികൾ. ഇനിയുള്ള മത്സരത്തിൽ അത്ഭുതങ്ങൾ നടന്നാൽ മാത്രമാണ് ലങ്കയ്ക്ക് മടങ്ങിവരവിന് അവസരമുള്ളൂ. സൂപ്പർ ഫോറിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയോട് പരാജയപ്പെട്ട പാകിസ്ഥാൻ ജീവൻ തിരികെ പിടിച്ചു. രണ്ടാം മത്സരത്തിൽ ശ്രീലങ്കയോട് ജയിച്ചതോടെയാണ് നിലനിൽപ്പിനുള്ള ജീവൻ പാകിസ്ഥാൻ തിരികെ പിടിച്ചിരിക്കുന്നത്. ഇനി അവസാന മത്സരത്തിൽ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചാൽ പാകിസ്ഥാന് ഫൈനലിൽ കടക്കാം. സൂപ്പർ ഫോറിൽ ഇന്ന് ആവേശ പോരാട്ടമാണ് ഉള്ളത്. ഇന്ത്യയും ബംഗ്ലാദേശുമാണ് ഇന്ന് നേർക്കുനേർ വരുന്നത്. അട്ടിമറിവര്യന്മാരായ ബംഗ്ലാദേശിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഫൈനലിൽ കടക്കാനുള്ള ശ്രമത്തിലാണ് സൂര്യകുമാർ യാദവും ഇന്ത്യൻ ടീമും. ഇന്ന് ഏത് ടീം വിജയിച്ചാലും ആ ടീമിന് ഫൈനലിൽ കടക്കാം. ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം ആരംഭിക്കും മുമ്പ് തന്നെ പരിശീലനത്തിനിടെ ബംഗ്ലാദേശിന്റെ ക്യാപ്റ്റനായ ലിറ്റൻ ദാസിന് പരിക്ക് പറ്റിയെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. പരിക്കിനെ തുടർന്ന് താരം ഗ്രൗണ്ട് വിട്ടു എന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 2020 ഫോർമാറ്റിൽ ഒറ്റത്തവണ മാത്രമാണ് ബംഗ്ലാദേശ് ഇന്ത്യയെ അട്ടിമറിച്ചിട്ടുള്ളൂ. 17-ൽ 16 തവണയും ഇന്ത്യക്ക് തന്നെയായിരുന്നു വിജയമുണ്ടായിരുന്നത്. അതേസമയം ഏത് ടീമിനും ഇന്ത്യൻ ടീമിനെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ള അവകാശവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബംഗ്ലാദേശിന്റെ പരിശീലകനായ ഫിൽ സിമൻസ്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.